ഹായ്. നമ്മൾക്ക് പല ആഗ്രഹങ്ങളുണ്ട്, പലതും ചെയ്യണം എന്നുണ്ട്. എന്നാൽ അതിൽ നിന്ന് നമ്മളെ ബ്ലോക്ക് ചെയ്യുന്നത് നമ്മളുടെ ഉള്ളിലുള്ള ഫിയർ ആണ്. ഈ ഫിയർ എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ twenty one days mirror work ചലഞ്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിന്റെ പന്ത്രണ്ടാമത്തെ ദിവസമാണ്. ഇന്നത്തെ തീമാണ് ഓവർകമ്മിങ് ഫിയേഴ്സ്. നിങ്ങൾക്കും ഇതിൽ പങ്കെടുക്കാനായിട്ട് താല്പര്യമുണ്ടോ? ട്വന്റി വൺ ഡേയ്സ് ചലഞ്ചിൽ ഇതിൽ പങ്കെടുത്താൽ എന്ത് ബെനിഫിറ്റ് ആണല്ലോ കിട്ടുന്നത്? നിങ്ങൾക്ക് സെൽഫ് ലവ് ഒട്ടുമില്ലാത്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അത് ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മുടെ ചാനലിൽ ഇതിനു വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. അത് നിങ്ങൾ വിസിറ്റ് ചെയ്തിട്ട് അതിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രം ഇന്നത്തെ ചലഞ്ചും നിങ്ങൾ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ വ്യത്യാസം എന്താണെന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഇന്ന് ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് മിറർ വർക്കാണ്. അപ്പോൾ ആരോ കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു മിറർ വർക്ക് ചെയ്യുമ്പോൾ ഒന്ന് എങ്ങനെയാ ചെയ്യണേന്നൊന്ന് ഡെമോ കാണിച്ചാൽ നല്ലതായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഫിയർ ആണ് നമ്മൾ റിലീസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു നിമിഷത്തിൽ നമുക്കുള്ള ഏറ്റവും വലിയ ഫിയർ എന്താണെന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ എടുക്കുക. ചില ആളുകൾക്ക് മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ളതായിരിക്കും ചിലപ്പോൾ ഫിയർ, അല്ലെങ്കിൽ അവരുടെ ജോലി സംബന്ധിച്ചിട്ട് അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരിക്കും. അപ്പോൾ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ പരാജയപ്പെടും എന്നുള്ളൊരു സംഭവമായിരിക്കും ഫിയർ ആയിട്ട് വരുന്നത്. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഏറ്റവും വലിയ പേടി എന്താണെന്നുള്ളത് എടുക്കുക. ചിലപ്പോൾ റിലേഷൻഷിപ്പ് സംബന്ധിച്ചിട്ടുള്ളൊരു കാര്യമായിരിക്കാം, ചിലപ്പോൾ കരിയർ റിലേറ്റഡ് ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കാം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഏറ്റവും വലിയ ഫിയർ എന്താണോ അതെടുത്തിട്ടാണ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് നിങ്ങളൊരു സ്റ്റിക്കി നോട്ട് എടുത്തിട്ട് അതിൽ നിങ്ങളുടെ ഫിയർ എഴുതി വെക്കുക. എഴുതിയിട്ട് കണ്ണാടിയുടെ ഈ ഭാഗത്ത് നിങ്ങളത് ഒട്ടിച്ചു വെക്കുക. അതിനുശേഷം ആ ഒട്ടിച്ചു വെച്ചിട്ട് അതിനോട് നിങ്ങൾ ആ ഒരു ഫിയറിനോടാണ് നിങ്ങൾ സംസാരിക്കേണ്ടത്. അതായത് എനിക്കറിയാം നീ എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ നമുക്ക് പല വിധത്തിലുള്ള ഫിയർ നമ്മുടെ ലൈഫിൽ ഉണ്ടായിരിക്കും. ഓരോ ഫിയറും വരുന്നത് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനും നമ്മളെ കെയർ ചെയ്യാനും വേണ്ടിയിട്ടാണ് വരുന്നത്. പക്ഷെ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഫിയറിനോടാണ് നമ്മൾ സംസാരിക്കുന്നത്. നീ ഇപ്പോൾ വന്നിട്ടുള്ളത് എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പക്ഷേ എനിക്കിപ്പോൾ അത് ആവശ്യമില്ല, ഞാനത് റിലീസ് ചെയ്യാൻ പോവുകയാണ്, ഞാനത് let go ചെയ്യാൻ പോവുകയാണ്, ഞാനിപ്പോൾ സേഫാണ്, സെക്യൂർ ആണ്, എൻ്റെ ജീവിതത്തിലെല്ലാനും നല്ലതായിട്ടാണ് നടക്കുന്നത്, ഞാൻ നിന്നെ സേഫായിട്ട് തന്നെ ഞാൻ നിന്നെ റിലീസ് ചെയ്യുന്നു, ഞാൻ എന്നെ തന്നെ ട്രസ്റ്റ് ചെയ്യുന്നു, ലൈഫ് എനിക്ക് നല്ലത് മാത്രമേ തരുള്ളൂ. ആ രീതിയിൽ നിങ്ങൾ ഫിയറിനോടൊന്ന് സംസാരിക്കുക. നമ്മളിപ്പോൾ ഫിയർ എന്താണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്തു, ഫിയറിനോട് നമ്മൾ സംസാരിച്ചു, അതിനുശേഷം നമ്മൾ അതിനെ റിലീസ് ചെയ്തു. ഇനി നമ്മൾ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു അഫർമേഷനാണ് കണ്ണാടി നോക്കി പറയേണ്ടത്. അതായത് ഞാൻ എന്നെ ട്രസ്റ്റ് ചെയ്യുന്നു, ഞാൻ ലൈഫിനെ ട്രസ്റ്റ് ചെയ്യുന്നു, ലൈഫ് എനിക്ക് ഓഫർ ചെയ്യുന്നതൊക്കെ എൻ്റെ ഏറ്റവും നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും. അതുപോലെ നിങ്ങൾ കുറച്ച് പോസിറ്റീവ് ആയിട്ടുള്ള അഫർമേഷൻസ് നിങ്ങൾ പറയുക. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ആദ്യം ഫിയർ എന്താണെന്നുള്ളത് നോക്കി അതിനെ റിലീസ് ചെയ്തു, പോസിറ്റീവ് ആയിട്ടുള്ളൊരു അഫർമേഷൻ പറഞ്ഞു. അതുപോലെ നിങ്ങൾ സ്ഥിരം പറയാറുള്ളത് പോലെ തന്നെ I love you, I really really love you, I care for you, I support you, life support me. അതുപോലെ നിങ്ങൾ പോസിറ്റീവ് ആയിട്ടുള്ള അഫർമേഷൻ പറയുക. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. നിങ്ങളുടെ തന്നെ കണ്ണിലോട്ട് നോക്കിയിട്ട് നിങ്ങളുടെ തന്നെ പേര് വിളിച്ചിട്ട് simple I love you, I really really love you, ആ രീതിയിലുള്ള അഫർമേഷൻസ് നിങ്ങൾ പറയുക. അപ്പോൾ ഏറ്റവും കൂടുതൽ ഫിയർ ഉള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യത്തെ ദിവസം നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നണമെന്നില്ല, എന്നാലും നിങ്ങൾക്കൊരു ആശ്വാസം തോന്നാനുള്ള സാധ്യതയുണ്ട്. സോ ഇത് നിങ്ങൾക്ക് എത്ര ദിവസം ചെയ്യേണ്ടി വരുമോ അത്രയും ദിവസം നിങ്ങളിത് റിപ്പീറ്റ് ചെയ്യുക. അടുത്തത് നമ്മൾ ജേർണലിംഗ് ആണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് പേടി ഉണ്ടാവുന്നത് പല ഏരിയയിലും നമുക്ക് പേടി ഉണ്ടായിരിക്കും. അതായത് family, career, health, wealth, relationship, അങ്ങനെ എല്ലാ ഏരിയയിലും നമുക്ക് ഫിയർ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മളുടെ കുടുംബം സംബന്ധിച്ചിട്ട് നമുക്ക് എന്ത് പേടിയാണുള്ളത്? ചിലർക്ക് നമ്മുടെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവോ, അല്ലെങ്കിൽ കുട്ടിയായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, ഹസ്ബൻഡായിട്ടുള്ള റിലേഷൻഷിപ്പ്, അങ്ങനെ പല ഏരിയയിലും നമുക്ക് പല വിധത്തിലുള്ള പേടി ഉണ്ടായിരിക്കാം. ഇവര് കൂടെയുള്ള ആളുകൾ എന്നെ സംരക്ഷിക്കുമോ, അല്ലെങ്കിൽ ഇവര് എന്നെ വിട്ട് പോവോ, പല വിധത്തിലുള്ള പേടി ഉണ്ടായിരിക്കും. അപ്പൊ അതെന്താണെന്നുള്ളത് നിങ്ങൾ ഒരു ഇതുപോലെ ഒരു ബുക്ക് എടുക്കുക, പേന എടുക്കുക, നിങ്ങളുടെ പേടികൾ എന്താണെന്നുള്ളത് നിങ്ങൾ എഴുതി വെക്കുക. അതുപോലെ ജോലി സംബന്ധിച്ചിട്ട് എന്റെ ജോ ജോലിയിൽ എനിക്ക് സെക്യൂ സെക്യൂർ ജോബാണോ ഞാൻ ചെയ്യുന്നത്, ഈ ജോലിയിൽ നിന്ന് എന്നെ പിരിച്ചുവിടാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് സാലറി കുറവായിരിക്കുമോ കിട്ടുന്നത്, ഇനി കൂട്ടാനുള്ള സാധ്യത കുറവാണോ, അങ്ങനെ ജോലിയിൽ നിങ്ങൾക്ക് എന്ത് പേടിയാണുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ അസുഖം, നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടായിരിക്കാം. അപ്പം ഇതിങ്ങനെ എക്സ്ട്രീമായിട്ട് ചിന്തിച്ചിട്ട് ഞാൻ ഇനി മരിച്ചു പോകുമോ, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഫാറ്റ് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും തടിയുള്ളത് കൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടായിരിക്കുമോ, അങ്ങനെ എല്ലാ ഏരിയയിലും ജോലി, ഫാമിലി, അതുപോലെ നമ്മുടെ ആരോഗ്യം, അങ്ങനെ ലൈഫിലുള്ള ഓരോ ഏരിയ എടുത്തിട്ട് അതിലൊക്കെ നിങ്ങൾക്ക് എന്തൊക്കെ പേടിയാണുള്ളത് അതൊന്ന് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ട് എഴുതുക. ഇനി അത് എഴുതിയതിന് ശേഷം അപ്പൊ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടും, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്താണ് പേടിയുള്ളത്, ഏതൊക്കെ ഏരിയയിലാണ് പേടിയുള്ളത്, അതെന്തിനെ കുറിച്ചിട്ടാണെന്നുള്ളൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടും. ഇനി അതിനുശേഷം ഇപ്പൊ പേടിയാണല്ലോ നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നത്, അതിന് പകരം നിങ്ങൾ അതിന്റെ നേരെ പോസിറ്റീവായിട്ടുള്ളൊരു അഫർമേഷൻ എഴുതുക, അത് വായിക്കുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ജോലിയിൽ വളരെയധികം പ്രശ്നങ്ങളുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവർ എഴുതേണ്ടത് I am successful in my career, I earn more than I need. Heart thought of the day. ഇന്ന് റിപ്പീറ്റ് ചെയ്യേണ്ട അഫർമേഷൻ ആണ് I am perfectly protected. അതായത് നമ്മൾ ഫിയർ ആണല്ലോ ഒന്ന് റിലീസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മളുടെ ഉള്ളിലുള്ള ഫിയർ നമ്മൾ ഐഡന്റിഫൈ ചെയ്തു, അത് റിലീസ് ചെയ്തു, പോസിറ്റീവ് ആയിട്ടുള്ള ഒരു അഫർമേഷൻ നമ്മൾ എടുത്തു. അപ്പോൾ നമ്മളുടെ ഉള്ളിൽ ഫിയർ ഉണ്ടാകുമ്പോൾ ആരെങ്കിലും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ഈ ഫിയർ ഉണ്ടാവില്ല. ഏത് സാഹചര്യം വന്നാലും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ ആളുണ്ടെന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ നമുക്ക് ഈ ഫിയർ ഉണ്ടാവില്ല. സോ അതുകൊണ്ടാണ് ഈ ഒരു അഫർമേഷൻ നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നത്, I am always perfectly protected.
അവസാനത്തെ ആക്ടിവിറ്റി മെഡിറ്റേഷൻ ആണ്. നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുൻപാണ് മെഡിറ്റേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളുടെ ഉള്ളിലെ പേടി ഉണ്ടാവുന്നത് നമ്മൾ ജോ എല്ലാവർക്കും ജോലിയില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും ഫുഡില്ല, പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ അവൈലബിൾ അല്ലാത്തത് കൊണ്ടാണ് നമ്മളുടെ ഉള്ളിൽ പേടി ഉണ്ടാവുന്നത്. അപ്പൊ ഇന്നത്തെ ഒരു വിഷ്വലൈസേഷനിൽ നമ്മൾ കാണേണ്ടത് എല്ലാവർക്കും എല്ലാനും അവൈലബിൾ ആയിട്ടുള്ള ഒരു ലോകത്ത് നമ്മൾ ജീവിക്കുന്നതായിട്ടാണ് വിഷ്വലൈസേഷൻ ചെയ്യേണ്ടത്. അതായത് ജോലിയില്ലാത്ത ഒരാൾ പോലുമില്ല, എല്ലാവർക്കും ജോലിയുണ്ട്, എല്ലാവർക്കും പാർപ്പിടമുണ്ട്, എല്ലാ ബന്ധങ്ങളും വളരെ നല്ലതാണ്. സ്കൂളിലാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ വെറുതെ എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കാതെ അവർക്ക് എങ്ങനെ ജീവിക്കാം, എങ്ങനെ സമാധാനമായിട്ടിരിക്കാം, ഒരു പ്രശ്നം വന്നാൽ എങ്ങനെ സോൾവ് ചെയ്യാം, ഫിനാൻഷ്യലി എങ്ങനെ ഇൻഡിപെൻഡന്റ് ആവാം, ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളാണ് കുട്ടികളെ സ്കൂളിൽ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും സെൽഫ് ലവിന്റെ പ്രാക്ടീസ് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ലോകമാണ് നമ്മൾ വിഷ്വലൈസ് ചെയ്യേണ്ടത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പൊ ഇന്ന് പന്ത്രണ്ടാമത്തെ ദിവസമാണ്. പതിനൊന്ന് ദിവസത്തെ ചലഞ്ച് എത്ര പേര് കംപ്ലീറ്റ് ചെയ്തു? Comment below. നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ഇനി പതിമൂന്നാമത്തെ ദിവസത്തെ ചലഞ്ചുമായിട്ട് നമുക്ക് കാണാം. Thank you.